Salmanz Vibes-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിലും സോഫ്റ്റുമായിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നെയ്യപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒന്നര നാഴി പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന പച്ചരിയാണ്. ആറ് മണിക്കൂർ കുതിർത്ത പച്ചരിയാണ്. ഇതിനു വേണ്ടി ഒരു ഒന്നര കട്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ കപ്പിന് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചാണ് ഈ ശർക്കര ഉരുക്കിയെടുക്കുന്നത്. ഇത് ഉരുക്കിയെടുക്കുന്നതിന് വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ശർക്കര പാനി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തതിന് ശേഷം തണു ഈ ശർക്കര പാനി ഒന്ന് തണുത്തതിന് ശേഷം ഈ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് ഏലക്കയും ഒരു ചെറിയ പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തരിതരിപ്പോട് കൂടി വേണം ഇത് അരച്ചെടുക്കാൻ. ഇത് അരി കൂടുതൽ ഉള്ളത് കൊണ്ട് രണ്ട് പാർട്ടായിട്ട് ആണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഈ അരച്ചെടുത്തിരിക്കുന്നത് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ളി ഒരു നുള്ളി ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളി സോഡാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ മാവ് നന്നായി പരുവം വന്നിട്ടുണ്ട്. ഇത് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ തവി ഇതുപോലെ ഓരോ തവി മാവൊഴിച്ച് പൊരിച്ചെടുക്കാം. ഇത് മാവൊഴിക്കുന്നതിന് വേണ്ടി തീ കൂട്ടി വെച്ചിട്ട് വേണം. കൂട്ടി വെച്ച് എണ്ണ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം വേണം മാവൊഴിച്ച് കൊടുക്കാൻ. അതുപോലെ നമുക്ക് ഓരോന്നായി തിരിച്ചും മറിച്ചുമിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ അടുത്തത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം.
എല്ലാം ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.